ഹലോ ഗൈസ്, ഞാൻ ഈ ഫ്ലവേഴ്സിന്റെ ക്രൗണൊക്കെ വെച്ച് പോണത് സ്വീഡന്റെ മിഡ് സമ്മർ സെലിബ്രേറ്റ് ചെയ്യാനാണ്. ഇതാണ് മേപോൾ. മേപോൾ സിംബലൈസ് ചെയ്യുന്നത് ഫെർട്ടിലിറ്റീനെയാണ്. നമ്മുടെ പൂരത്തിനൊക്കെ കൊടിമരം ഉയർത്തില്ലേ, അങ്ങനെ ഈ മേപോൾ ഉയർത്തുന്നതോടുകൂടിയാണ് ഇവിടെ മിഡ് സമ്മർ സെലിബ്രേഷൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബേബീസൊക്കെ ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നവർ മിഡ് സമ്മർ ഡേയുടെ അന്ന് ഈ മേപ്പോളിന് ചുറ്റും ഡാൻസ് ചെയ്ത് കഴിഞ്ഞാൽ അവർ എത്രയും പെട്ടെന്ന് അവർക്ക് ബേബീസ് ഉണ്ടാകുന്നതാണ് ഇവരുടെ ഒരു വിശ്വാസം. നമ്മൾ മലയാളികൾക്ക് നമ്മുടെ ഓണമൊക്കെ എങ്ങനെയാണ്, അതുപോലെയാണ് ഇവിടെ ഈ മിഡ് സമ്മർ സെലിബ്രേഷൻ. ഇവിടുത്തെ ഏറ്റവും വലിയ സെലിബ്രേഷനാണ് ഈ മിഡ് സമ്മർ സെലിബ്രേഷൻ. അന്ന് പബ്ലിക് ഹോളിഡേ ആണ്. ഇത് സാധാരണ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത് ജൂൺ 20-നും 24-നും ഇടയിലൊരു ദിവസമാണ്. അന്നാണ് ഇവിടെ സ്വീഡനിൽ ഏറ്റവും ഡേ ലൈറ്റ് കൂടിയ ഒരു ഡേ. പിന്നെ മിഡ് സമ്മർ എന്ന് പറയുന്നത് വിളവെടുപ്പിന്റെ കാലം കൂടിയാണ്. എല്ലാവരും ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് സെലിബ്രേറ്റ് ചെയ്യാണ് മിഡ് സമ്മർ.